ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ചൊക്കെ മുമ്പ് പഴയ നമ്മളെ പുതിയ ഹൈവേയുടെ ഡീറ്റെയിൽസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത പ്രദേശമാണ് കുറ്റിപ്പുറം. ഈ കുറ്റിപ്പുറത്ത് രണ്ട് പാലങ്ങളുണ്ട്. ഒന്ന് നമ്മൾ ആ പാലത്തിനോട് കൂടി സമാന്തരമായിട്ട് നിർമ്മിക്കുന്ന പാലം, അതേപോലെ തന്നെ കുറ്റിപ്പുറം റെയിൽവേയുടെ മുകളിൽ കൂടെയുള്ള പാലം. ആ പാലം, രണ്ട് പാലത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്, ഇതുവരെയുള്ള അപ്ഡേഷൻസ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ ആദ്യം തന്നെ തിരുനാവായക്കും അതേപോലെ തന്നെ കുറ്റിപ്പുറത്തിനും ഇടയിലുള്ള ആ ഭാഗത്തെ താഴത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുവരെ ഈ പാലം ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കിടക്കുന്ന ആ ഭാഗമാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇനി ഇതുമായിട്ട് കൂടുതലായിട്ട് ബന്ധിപ്പിക്കാനുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ റെയിൽവേയുടെ ഭാഗമാണ്. പിന്നെ ആ കാണുന്ന റോഡാണ് തിരൂര് കുറ്റിപ്പുറം റോഡ്. അതിന് രണ്ട് സൈഡിലും സർവീസ് റോഡുകളുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറം വരെയൊക്കെ ഒരുപാട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഈ വരുന്ന ഇങ്ങോട്ടേക്ക് വരുന്ന ഭാഗങ്ങളാണ് കൂടുതലായിട്ട് എന്ത് ചെയ്യാനുള്ളത്, വർക്കുകൾ കംപ്ലീറ്റ് ആവാനുള്ളത്. ഇപ്പം നമുക്കറിയുന്ന പോലെ തന്നെ റെയിൽവേയുടെ ആ ഭാഗത്ത് വർക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അതൊന്നും കൂടെ എല്ലാ ഭാഗവും രണ്ട് ഭാഗവും ഏകദേശമൊക്കെ ക്ലിയർ ആയതിന് ശേഷമായിരിക്കും വർക്കുകളൊക്കെ തുടങ്ങുക. ഇപ്പോൾ റെയിൽവേയുടെ മുകളിൽ നിന്ന് വരുന്ന ഭാഗം കണക്ട് ചെയ്യാനുള്ള തൂണുകൾക്കുള്ള ഭാഗമാണ് നമ്മൾ നേരത്തെ കണ്ടത്. അതിന് സമാന്തരമായിട്ടാണ് ആ പോകുന്ന പഴയ പാലാണ് നമ്മളപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമുക്ക് മുന്നിൽ ആ കാണുന്നതാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആളുകൾ വന്ന് പോയിട്ടുള്ളതും കാണുന്നതൊക്കെ ആയിട്ട് സ്ഥലമാണ്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ സ്ഥലമാണ് നമുക്ക് കുറ്റിപ്പുറം. ഭാരതപ്പുഴ, അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ, അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അടുത്തിരിക്കുന്ന, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു സ്റ്റേഷൻ കൂടിയാണ് കുറ്റിപ്പുറം. ഒരുപാട് വാണിജ്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ കുറ്റിപ്പുറം കുറ്റിപ്പുറം പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ യാത്രക്ക് പിന്നെ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് തൊട്ട് സമീപത്തുള്ള റോഡ് സൗകര്യങ്ങളൊക്കെ. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഇത് ഈ പാലത്തിൻ്റെ ഇങ്ങേ സ്ഥലത്തു നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് തന്നെ ഒരു ആർച്ച് പാലം ഈ രൂപത്തിൽ പണി കഴിപ്പിച്ച് ഇങ്ങനെ വെക്കുന്നത് ആദ്യമായിരിക്കുമാണ് ആദ്യമായിട്ടാണെന്നാണ് പല ആളുകളും ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കും ഇതിന് കൂടുതൽ അറിയുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൊന്ന് അറിയിക്കാം. അപ്പോൾ ഇതുവരെ വന്നിട്ടുണ്ട് നമ്മളെ പുതിയ പാലം. ഓക്കെ, നമ്മൾ ഈ കാണുന്ന പാലാണ് കുറ്റിപ്പുറം റെയിൽവേയുടെ മുകളിൽ സ്ഥാപിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ പാലം. ഏകദേശം എണ്ണൂറ് ടണ്ണ് ഭാരം വരുന്ന ഈ ഒരു പാലം, ആർച്ച് പാലം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ആദ്യത്തെ രീതിയിൽ ഹൈഡ്രോളിക്കായി ഉയർത്തി വെച്ചിട്ടുള്ള ഏറ്റവും ഭാരം കൂടിയ പാലങ്ങളിലൊന്നാണ് റെയിൽവേക്ക് മുകളിൽ സ്ഥാപിക്കാൻ പോകുന്ന ഈ ഒരു ആർച്ച് പാലം. അപ്പോൾ ഏകദേശം പിന്നെ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയം ട്രെയിനുകൾ കുറഞ്ഞ ഒരു ദിവസമായിരിക്കും റെയിൽവേ ഇതിന് അപ്രൂവൽ കൊടുക്കുക. കാരണം ഇത് ഹൈഡ്രോളിക് ജാക്കി വെച്ചിട്ട് ഉയർത്തിയിട്ടുള്ള ആദ്യ പാലാണ്. അത് ആദ്യമായിട്ട് ഹൊറിസോണ്ടലായിട്ട് ഇതിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് നീക്കിയിട്ട് പിന്നീട് ഒരു ട്രെയിനുകളൊക്കെ കുറഞ്ഞൊരു ദിവസം ഏകദേശം പത്ത് മണിക്കൂറോളം സമയമെടുത്ത് അത് നീക്കി വെക്കുന്ന പ്രോസസ്സായിരിക്കും ഈ റെയിൽവേയുടെ മുകൾക്ക്. ആ മുകളിലിരുന്ന ഭാഗം നമുക്കെല്ലാവർക്കും അറിയാം, അത്യാവശ്യം ട്രെയിനൊക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ് ഈ ഒരു റൂട്ട്. അപ്പോൾ ട്രെയിനുകൾ കുറഞ്ഞൊരു ദിവസമായിരിക്കും റെയിൽവേ ഇതിന് അനുമതി കൊടുക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നു. കുറ്റിപ്പുറം എന്നുള്ളത് രണ്ട് പാലങ്ങളുടെ നാടാണ്. ഒന്ന് റാപ്പാലവും അതോടൊപ്പം തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ, ഈ റെയിൽവേക്ക് മുകളിൽ കൂടെ പോകുന്ന ഈ ഒരു പാലമാണ് കുറ്റിപ്പുറത്തെ സംബന്ധിച്ച് വ്യത്യസ്തമാക്കുന്ന രണ്ട് പാലങ്ങൾ. അപ്പോൾ എൻ എച്ച് ഡബിൾ സിക്സിൻ്റെ എൻ എച്ച് അറുപത്താറിൻ്റെ വടക്കൻ കേരളത്തിലെ ഒരുപാട് ഭാഗങ്ങൾ പണികളൊക്കെ തൊണ്ണൂറ് ശതമാനം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലും വളരെ സ്പീഡിൽ പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊക്കെ കോഴിക്കോടൊക്കെ എത്താൻ വളരെ എളുപ്പമാണ്. പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരു കൃത്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ വരികയാണെങ്കിൽ നമുക്കറിയാം കേരളത്തിലെ ഒരു ഒരുപാട് സ്ഥലങ്ങളിലൂടെ ഏകദേശം കേരളം മൊത്തത്തിൽ എൻ എച്ച് അറുപത്താറ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വടക്കൻ കേരളത്തിൽ തൊണ്ണൂറ് ശതമാനം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഫസ്റ്റ് എണ്ണൂറ് ടണ്ണോളം ഭാരം വരുന്ന പിന്നെ ഒരു നല്ലൊരു പാലാണ്, അതായത് ആർച്ച് പാലാണ് കുറ്റിപ്പുറം റെയിൽവേക്ക് മുകളിൽ വരാൻ പോകുന്നത്. അതിൻ്റെ തൊണ്ണൂറ് ശതമാനം പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് വർക്കുകളും കൂടെയുള്ളൂ. ഈ വർക്കുകളോട് കംപ്ലീറ്റ് ആയാൽ രണ്ട് സ്ഥലം കൂടി തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്നതൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളും അതിൻ്റെ പ്രോസസ്സുകളും അതിൻ്റെ മെഷീനറീസുമാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള പഴയ പാലത്തിൽ നിന്നാണ് ഈ വീഡിയോ എന്ത് ചെയ്യുന്നത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഒരുപാട് ആളുകൾ ചിലപ്പോൾ എനിക്കറിയാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ടാവും. നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അതൊന്ന് അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ഇപ്പോൾ ഈ ഭാഗത്താണ് കൂടുതൽ വർക്കുകൾ നടക്കാനുള്ളത്. ഇതിൻ്റെ അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഭാഗത്ത് ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈവൻ രാത്രി ലൈറ്റുകൾ വരെ തെളിയൽ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് കോംപ്ലിക്കേറ്റ് കോംപ്ലിക്കേഷൻ ഉള്ള സ്ഥലങ്ങളാണ്. അവിടെ മറ്റുള്ളിടത്തു നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ച് പതുക്കെ ആയിരിക്കും വർക്കുകൾ നടക്കുക. ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കാരണം നേച്ചറിൽ നേച്ചറായിട്ട് എന്തെങ്കിലും വരുമ്പോൾ ആ അപകടങ്ങളെയും അതോടൊപ്പം തന്നെ അതിനൊക്കെ പ്രതിരോധിക്കുന്ന രീതിയിലായിരിക്കും അവരുടെ നിർമ്മാണം പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പോൾ ദാ നമ്മൾ ഏകദേശം ആ ഭാഗം കഴിഞ്ഞിട്ട് നമ്മളെ പുതിയ, അതായത് കുറ്റിപ്പുറം റാ പാലത്തിനോട് സമാന്തരമായിട്ടുള്ള പാലത്തിലേക്ക് പോവുകയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ പണി കഴിഞ്ഞ പുതിയ റൂട്ടിലൂടെയാണ് പോകുന്നത്. നമ്മളെ ഇടത്തെ ഭാഗത്തൊക്കെ കാണുന്നത് കുറ്റിപ്പുറം ടൗണാണ്. കുറ്റിപ്പുറം ടൗൺ ഇപ്പോൾ താഴെയാണ്. ഇപ്പോൾ പുതിയ പാലം ഏകദേശം ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതാ അതിൻ്റെ ഇടത്തെ ഭാഗത്തും മറ്റേ ഭാഗത്തും കൂടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ റോഡൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഇപ്പോൾ മുകളിൽ കൂടെയും ആണ് വിടുന്നത്. അതേപോലെ തന്നെ താഴെ കൂടെ യു ടേണൊക്കെ തിരിഞ്ഞ് വേണം ഇപ്പോൾ ടൗണിലേക്കൊക്കെ ആണ് കയറാനും പോകാനൊക്കെ കുറച്ച് റിസ്കുകളാണ്. പിന്നെ ഫുള്ള് പാലത്തിലൂടെയാണ് യാത്ര. കാരണം മറ്റേ ഭാഗം കൂടെ എന്ത് ചെയ്യാനുണ്ട്, പണിയെടുക്കാൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ പോകുന്ന ഭാഗങ്ങളൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കറിയാം ഈ കുറ്റിപ്പുറം പാലം യാഥാർത്ഥ്യമായതോടുകൂടി തന്നെ, പുതിയ പാലം യാഥാർത്ഥ്യമായതോടുകൂടി തന്നെ യാത്രകൾ ഒരുപാട് സിമ്പിളാണെങ്കിൽ കൂടി അപകട സാധ്യതകളുണ്ട്. ഇപ്പോൾ അതാ അവിടെ ഒരു കാറും ബൈക്കും കൂട്ടിയിടിച്ചിട്ടുണ്ട്, രണ്ട് പേർക്ക് പരിക്കുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ കണ്ടത്. ഇപ്പോൾ അതാ നമ്മളിതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഇടത്തെ ഭാഗത്ത് കാണുന്നതാണ് നമ്മളൊരുപാട് പേര് യാത്ര ചെയ്തിട്ടുള്ള കുറ്റിപ്പുറം പഴയ റാപ്പാലം. ബ്രിട്ടീഷുകാർ നിർമ്മിച്ചാണ്, ഒരുപാട് വർഷങ്ങൾ കാലപ്പഴക്കമുണ്ട്. ഇത് നേരെ സ്ട്രൈറ്റ് നേരെ തിരുവനന്തപുരം പോകുന്ന ഭാഗമാണ്. ആ ഇടത്തെ ഭാഗത്തേക്ക് പോകുന്ന ഭാഗമാണ് തൃശ്ശൂർ. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഭാഗം കുറ്റിപ്പുറം മിനി പമ്പയാണ്. ഇതിന് രണ്ട് ഭാഗവും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ഇടത്തെ ഭാഗത്തുനിന്ന് കയറി പോകുന്ന ആ റൂട്ടിലൂടെ വേണം ഇനി എന്ത് ചെയ്യാൻ, ഹൈവേയിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇടത്തെ ഭാഗത്തേക്ക് കയറി മുകളിലൂടെ കയറി താഴേക്ക് പോകേണ്ടത് റൂട്ടാണത്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ അത് തിരിച്ച് നമ്മൾ റിട്ടേൺ ഇപ്പം നേരെ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗം കോഴിക്കോട് ഭാഗമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ അത് ക്ലിയർ അല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ വീണ്ടും ഷൂട്ട് ചെയ്യുന്നത്. കുറ്റിപ്പുറം മിനി പമ്പയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അവിടെ പഴയ അവസ്ഥകളൊന്നും ഒരു പൊടി പോലും ഇല്ല, അതിൻ്റെ ബാക്കിയൊന്നും ബാക്കി എല്ലാ ഭാഗങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, അത് ക്ലിയർ ആയിട്ടുണ്ട്. ഇടത്തെ ഭാഗത്ത് കാണുന്ന നമ്മൾ ഭാരതപ്പുഴ, അതിൻ്റെ അപ്പുറത്ത് കറണ്ട് സിറ്റുവേഷനാണ്. ഒരു ഭാഗം തുറന്നു കൊടുത്തു, രണ്ടാം ഭാഗം തുറന്നു കൊടുത്തിട്ടില്ല, ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട് പാലത്തിന്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റു റൂട്ടിൽ അത്യാവശ്യം തിരക്കുകളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കുറ്റിപ്പുറത്തെ റെയിൽവേയുടെ പാലം കാണിച്ചു. ഇപ്പോൾ പണി ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിട്ടുള്ള ഈ പാലത്തിന്, അതായത് നമ്മളെ മെയിൻ റാപ്പാലത്തിനോട് സമാന്തരമായിട്ടുള്ള മറ്റേ ഹൈവേയുടെ പുതിയ പാലത്തിൻ്റെ റൂട്ടുകളും കാണിച്ചിട്ടുണ്ട്. പിന്നെ നേരെ വരികയാണെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന ആളുകൾക്ക് തിരുനാവായ തിരൂർ ഭാഗത്തേക്ക് വരുന്നെങ്കിൽ അത് നേരെ കുറ്റിപ്പുറം ടൗണിലേക്കൊക്കെ ഇറങ്ങണമെങ്കിൽ ഇതാ ഇടത്തെ ഭാഗത്താണ്. ഈ ഇടത്തെ ഭാഗത്ത് വരുന്നതാണ് വേ ഔട്ട്. അപ്പോൾ നേരത്തെ നമ്മളെ കണ്ട ആക്സിഡൻറ്റിൻ്റെ ബാക്കി പത്രമാണത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിലൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.